അഡ്വക്കേറ്റ് എം ആർ അഭിലാഷ്, ഇന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് if any cognizable offences are disclosed to the committee, whether criminal action is necessary or not will have to be decided by this court എന്നാണ്. വളരെ ഗുരുതര സ്വഭാവത്തിലുള്ള സെക്ഷുവൽ അസോൾട്ട്സ് ഉണ്ടായിട്ടുണ്ട്. അതൊരു കോഗ്നിസിബിൾ ഒഫൻസ് എന്നുള്ള നിലയിൽ അതോറിറ്റീസിന് മുമ്പിൽ വെളിപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വെളിപ്പെട്ടാൽ എന്ത് എന്നുള്ള കാര്യം കോടതി വളരെ ഗൗരവത്തോടു കൂടി പരിഗണിക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ കേസുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടോ, എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
കേസുകൾ ഉണ്ടാകാനുള്ള സാധ്യത, കോടതി നിർദ്ദേശപ്രകാരം കേസെടുക്കുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയുവാനോ കഴിയില്ല. കാരണം വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. പക്ഷേ ബഹുമാനപ്പെട്ട കോടതി എല്ലാ വിഷയങ്ങളും പരിശോധിച്ചതിന് ശേഷം വളരെ മഹനീയമായിട്ടുള്ള ഒരു ബെഞ്ചാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഇത് പരിശോധിക്കുന്നത്. യുക്തിസഹമായിട്ട് നേരത്തെ വളരെ പെർസ്വേസീവായിട്ടുള്ള രീതിയിൽ ശ്രീമതി ദീദി ദാമോദരൻ ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ ഇരകളുടെ കോൺഫിഡൻഷ്യാലിറ്റി, അവരുടെ പ്രൈവസി, അവരുടെ സുരക്ഷിതത്വം ഇതെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് ഏത് തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് അവർ കൊടുത്തിട്ടുള്ളത്, അതിനകത്ത് നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങളൊന്നും അറിയില്ല. ഇപ്പോൾ ആ മൊഴി മുഴുവൻ, ഇപ്പോൾ റിപ്പോർട്ട് മുഴുവൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കരങ്ങളിലേക്കാണ് ചെല്ലുന്നത്. ഇതിൻ്റെ എല്ലാ ആസ്പെക്ട്സും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിശോധിച്ചതിന് ശേഷം ഇപ്പോൾ ജനറലി ആൾക്കാർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് പരിശോധിച്ച ശേഷം യുക്തിസഹമായിട്ടൊരു തീരുമാനമെടുക്കും. കോഗ്നൈസബിൾ ഒഫൻസ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഇത് പ്രോസിക്യൂട്ട് ചെയ്യാൻ ആൾ വേണം. ഇതിനകത്ത് കംപ്ലൈൻറ്റുമായിട്ട് വരാനും കോടതിയിൽ മൊഴി നൽകാനും ഒക്കെ സന്നദ്ധരായിട്ടുള്ള ആൾക്കാർ വേണം. ഈ സർക്കാർ പറയുന്ന ഒരു വേർഷൻ മാത്രമേ നമുക്കുള്ളൂ. ഇപ്പം ഇരകളുടെ സ്വകാര്യത സംരക്ഷിക്കും അല്ലെങ്കിൽ ഇതൊരു വിഷയമാക്കില്ല എന്ന രീതിയിലൊരു പ്രോമിസ് കൊടുത്തിട്ടുണ്ടോ എന്ന് സർക്കാർ പറയുന്നു. പക്ഷേ അത് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമ്മിറ്റി റിപ്പോർട്ട് കോടതി പരിശോധിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു എപ്പൊളിറ്റിക്കലായിട്ടുള്ളൊരു വേർഷൻ, സത്യം എന്താണെന്ന് നമുക്ക് അറിയുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ സർക്കാർ കാണിച്ച കൺസേൺ യുക്തിരഹിതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കോൺഫിഡൻഷ്യാലിറ്റിയും പ്രൈവസിയും ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ നാം ഒരു വളരെ ജനറലൈസ് ചെയ്തുകൊണ്ട് ഇത് പുറത്തേക്ക് വിടുക, നേരത്തെ ശ്രീമതി ദീദി ചൂണ്ടിക്കാട്ടിയതുപോലെ ഒരു വോയറിസ്റ്റിക് ആയിട്ടുള്ള പേരുകൾ പുറത്തേക്ക് വിടുക എന്ന് പറഞ്ഞാൽ അത്തരത്തിലൊരു ഒരു മോബ് എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഇത് മാറരുത്. സബ്സ്റ്റാൻഷ്യലായിട്ട് ഇതിനകത്തൊരു ജസ്റ്റിസ് കൊടുക്കണം. ഈവൻ അഭിഭാഷകർ വരെയും ഇതിനെക്കുറിച്ച് പറയുന്നത് എന്താ ഈ ഈ പ്രൊസീ ഈ പ്രൊസീഡിങ്സിനെ കുറിച്ച് പറയുന്നത് ഇത് കൊസൈ ജുഡീഷ്യൽ അധികാരങ്ങളുള്ള, അതായത് അർദ്ധ ജുഡീഷ്യൽ അധികാരങ്ങളുള്ള ഒരു ബോഡിയാണ് ഹേമ കമ്മിറ്റി എന്നൊക്കെ ഈവൻ അഭിഭാഷകർ വരെയും പറയുന്നുണ്ട്. അങ്ങനെ ഒരു അധികാരവും ഇല്ല. ഹേമ കമ്മിറ്റി എന്ന് വെച്ചാൽ ഭരണതലത്തിൽ ഒരു പഠനം നടത്താൻ വേണ്ടി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത കമ്മിറ്റിയാണ്. അതിനെ ശരിക്കും കമ്മീഷൻസ് ഓഫ് എൻക്വയറി ആക്ട് പ്രകാരം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത കമ്മിറ്റി ആയിരുന്നുവെങ്കിൽ സെക്ഷൻ ത്രീ സബ്സെക്ഷൻ ഫോർ പ്രകാരം കമ്മിറ്റിയുടെ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട കേരള നിയമനിർമ്മാണ സഭയുടെ തളത്തിൽ ആറ് മാസത്തിനുള്ളിൽ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് സഹിതം വെക്കേണ്ടതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം ഉണ്ടാകുമായിരുന്നു. ഇത് അങ്ങനെയൊന്നുമില്ല, അധികാരങ്ങളൊന്നുമില്ല. അതൊരു പഠന റിപ്പോർട്ട് എന്നുള്ള നിലയിൽ കൊടുത്തിരിക്കുന്ന ആ കമ്മിറ്റിയിൽ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിന് ഇപ്പം നാഗരിക് സുരക്ഷാ സംഹിതയുടെ നൂറ്റി എൺപത്തി ഒന്നാം വകുപ്പ് പ്രകാരം പോലീസിന് കൊടുക്കുന്ന മൊഴിയുടെ പ്രസക്തിയില്ല. അപ്പോൾ ഇത് കേസായിട്ട് മുൻപോട്ട് വരണമെന്നുണ്ടെങ്കിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യപ്പെടുകയാണെങ്കിൽ ഇരകളായിട്ടുള്ളവർ ആ ധൈര്യം കാണിക്കണം, പുറത്തു വന്ന് നടപടിയുമായി അന്വേഷണവുമായി സഹകരിക്കുവാനും നീതി അവർക്കും നാളെ ഈ ഫീൽഡിലേക്ക് വരുന്ന യുവ സഹോദരിമാർക്കും അമ്മമാർക്കും നീതി ഉറപ്പുവരുത്തുവാനുള്ള ധൈര്യം അവർ കാണിക്കണം.
ശരി,
അപ്പോൾ അത് കോടതി എല്ലാ വിഷയങ്ങളും സമഗ്രമായി പരിശോധിച്ചതിന് ശേഷം ഒരു തീരുമാനം എടുക്കുമെന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും തീർച്ചയായും
സ്വാഗതാർഹമായി എന്നേക്കുമായി ഒരു മാറ്റം മലയാള സിനിമാ ഫീൽഡിൽ ഒരു ക്ലെൻസിങ് ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും.